ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് നമുക്ക് ഈ ഗോതമ്പ് റവ കൊണ്ടൊരു ലഡു ഉണ്ടാക്കി നോക്കിയാലോ. അതിനായി ഒരു ചുവട് കട്ടിയുള്ള ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് റവ കൂടി ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ നിറമൊക്കെ ആയി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് രണ്ടര കപ്പ് തിളച്ച വെള്ളം കൂടി ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നത് ഇതൊന്ന് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇനി സൈഡിലുള്ളതെല്ലാം കൂടി നമുക്ക് ആ വെള്ളത്തിലേക്കിട്ട് ഇതൊന്ന് മൂടി വെച്ച് നന്നായി വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. റവയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്നൊന്ന് നോക്കാം. അത്യാവശ്യം നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ഒരു കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായി ഉരുകി അതിലെ ജലാംശമെല്ലാം വറ്റി ഒന്ന് ഡ്രൈ ആയി കിട്ടണം. അതുവരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ലഡു ഉണ്ടാക്കുന്നതിനായിട്ട് ടോട്ടൽ ആറ് ടേബിൾ സ്പൂൺ നെയ്യ് മൂന്ന് തവണയായി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ടേസ്റ്റിന് വേണ്ടി ഒന്നര ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് കാൽ ടീസ്പൂൺ അളവിൽ ഓറഞ്ച് ഫുഡ് കളറാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അവസാനത്തെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഈ സമയം ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല ഓറഞ്ച് നിറത്തിലായി കിട്ടും, നമ്മൾ ജിലേബിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ. ഇനി ഇതൊരു അല്പസമയം തണുക്കുന്നതിനായി മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അൻപത് ഗ്രാം കശുവണ്ടി നുറുക്കിയതാണ്. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി കയ്യിലൊരൽപ്പം നെയ്യോ എണ്ണയോ പുരട്ടിയതിന് ശേഷം ഇത് നമുക്ക് ലഡു പോലെ ഉരുട്ടിയെടുക്കാം. ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കണം. ഓരോന്നും ഇതുപോലെ ലഡു പോലെ ഉരുട്ടിയെടുത്ത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മുടെ ഗോതമ്പ് റവ ലഡു ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരു കപ്പ് റവ ഉപയോഗിച്ച് പതിനഞ്ച് ലഡു വരെ നമുക്ക് തയ്യാറാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.